എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ മുൻ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പറമ്പിലെ മണ്ണിടുന്ന സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സംബന്ധമായിട്ടൊരു വീഡിയോ ആയിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ചൂട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറമ്പ് നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യകത വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന പമ്പ് 5 HP-യുടെ എയർ കൂളർ മോട്ടറാണ് ഇരിക്കുന്നത്. അപ്പോൾ 12 HP-യുടെ പമ്പുമാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, 12 HP-യുടെ, അതായത് 6 സ്റ്റേജ് പമ്പാണ് ഇവിടെ ഇരിക്കുന്നത്. സ്റ്റേജ് എണ്ണിയാൽ മനസ്സിലാവും. ഇത് 1 2 3 4 5 6. ഈ 6 സ്റ്റേജിൻ്റെ ഒരു പമ്പായതുകൊണ്ട് ഈ ഒരു 5 HP-യുടെ മോട്ടോർ വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നമുക്ക് ഒരു 50 കിലോ ചുമക്കുന്ന ഒരാളുടെ തലയിലേക്ക് ഒരു 100 കിലോ ഭാരം എടുത്തു കൊടുത്താൽ വെച്ച് കൊടുത്താൽ എങ്ങനെ ഇരിക്കുമോ അതേ ഒരു അവസ്ഥയാണ്. കാരണം ഹെവി ലെവലിൽ ലോഡ് പിടിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ നമുക്കിത് കൂടുതൽ നേരം അങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. മെഷീൻ ചിലപ്പോൾ ചൂടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്ന് മാറ്റിയിട്ട്, അപ്പോൾ നമുക്ക് ചൂട് കൂടുന്ന സമയമായതുകൊണ്ട് നമുക്ക് റെഗുലറി നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഈ മോട്ടറിൽ അത്ര കൂടുതൽ ഹൈ ലെവലിൽ ലോഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടി അഡീഷണൽ നമ്മളൊരു മോട്ടർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ഫിറ്റ് ചെയ്യുന്ന സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കൊച്ചേ, അപ്പോൾ നമ്മുടെ പഴയ മോട്ടറിനെടുത്തിട്ട് ഈ സൈഡിലേക്ക് പയ്യെ ആക്കിയിട്ടുണ്ട്. ഇവനെ മേടിച്ചേക്കണ മോട്ടറും ഈ മോട്ടറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് എയർ കൂളറാണ്. മറ്റേ മോട്ടർ നമ്മൾ പറഞ്ഞേക്കണ വാട്ടർ കൂളർ മോട്ടറാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വാട്ടർ കൂളർ മോട്ടർ ഏകദേശം നമ്മൾ കട്ടപ്പനയിൽ നിന്നാണ് നമ്മളത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വരാനുള്ള സമയമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു കട്ട വെയിറ്റിംഗ് കേട്ടോ.
ഇതാണ് വീട്ടിലേക്കുള്ള മട്ടർ.
ഞാൻ ഇച്ചിരി ഇച്ചിരി കയറിപ്പോയി, അല്ലെങ്കിൽ ബാക്കി നിന്നാണെ പിടിക്കാറുണ്ട്. ആയോ?
കേറിപ്പോട്ടോ.
അവിടെ അവിടെ അവിടെ.
ഇവിടെ ഇവിടെ വച്ചേ, പയ്യെ വച്ചേ.
ആ മതി, മറ്റേ ചാക്കൊക്കെ വെച്ചിട്ട് കയറ്റിയാൽ മതി.
ഓൾറെഡി നമ്മൾ മെഷീൻ്റെ കൂടെ നമ്മൾ ഇതിൻ്റെ ബെഡ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ നമ്മുടെ പണി പൊക്കോളല്ലോ.
മനസ്സിലായി.
അല്ല, അത് കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നാൽ മതി, അതന്നെ ഉള്ളൂ.
ആട്ടി തള്ളി പോട്ടെ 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 പോട്ടെ. ആട്ടി ആട്ടി തള്ളി വിട്ടെ. പോട്ടെ, മതി കൊണ്ട് സെറ്റിങ് ആട്ടെ. അത് മതി മതി.
അല്ലേട്ടാ.
അതിപ്പോ പമ്പ് ഫ്രീ ആണല്ലേ?
ആ.
ലോഡ് ഫ്രീ ആകണം. ഇതുണ്ടോ, പുക കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ടോ?
അതൊക്കെ പുക കുറയുന്നുണ്ടോ?
ഇത്രയൊക്കെ മതിയാവും.
ചേട്ടാ, അതുകൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ?
നിങ്ങൾ ഓർത്താ പറയാ, അഴിക്കാനൊന്നും പോകണ്ട, അഴിക്കാനൊന്നും പോകണ്ട, അത് ഓടട്ടെ.
അതുകൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ? അപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ മോട്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡീസൽ മോട്ടർ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കി, പഴയത് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു മോട്ടർ ഓൾറെഡി നമ്മുടെ പറമ്പിലേക്കുള്ള വെള്ളം അടിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പറമ്പിൽ നനയ്ക്കുന്നതുമായിട്ടുള്ള അടുത്ത വീഡിയോ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.